ഇത് നമ്മളെ ഉണ്ണികൃഷ്ണൻ്റെയും ഫസീലയുടെയും വീടാണ്. ഇത് നമ്മളിതിൻ്റെ മുന്നേ നമ്മുടെ ചാനലിൽ ഇതിനെ പറ്റി കാണിച്ചിരുന്നു. അവരിതിൽ വർക്ക് ചെയ്ത കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചിരുന്നു. നമ്മുടെ വീട് പോലെ തന്നെ വെട്ടുകല്ലാണ് ഇതിൽ ചെയ്തിട്ടുള്ളത് മൊത്തം. ഇത് കറണ്ടിൻ്റെ ബോക്സ് കണ്ടില്ലേ, കറണ്ടിൻ്റെ ബോക്സ് ഇപ്പോൾ ഇത് റെഡിമെയ്ഡായിട്ട് തന്നെ വരുന്നത്. ഇത് നമ്മുടെ വർക്കൊക്കെ അതിഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ തൂണുകളാൽ ചുറ്റപ്പെട്ട നല്ല മനോഹരമായ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. തൂണുകൾ 2, 4, 6, 8 തൂണുകളാണ് വീടിന് മൊത്തത്തിലുള്ളത്. വീട് ദൂരെ നിന്ന് നോക്കുമ്പോൾ തന്നെ നമ്മളിത് എടുത്ത് കാണിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ഭംഗിയുള്ളത്. കയറി പോകുന്നത് നമുക്ക് ഇതിപ്പോൾ പട്ടിയൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഒരു പച്ച ഷീറ്റ് ഇട്ടിട്ടുള്ളത്. ഇതിൽ ഇതല്ലേ കാവ്യാണ് വീട്ടിലിട്ടിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി പഴയ രീതിയിലുള്ള കാവ്യാണ് ഇട്ടിട്ടുള്ളത്. വീട് മൊത്തം ഇതല്ലേ കാവ്യാണ് മുഴുവൻ ഇട്ടിട്ടുള്ളത് കേട്ടോ. വീടിൻ്റെ ഓരോ ഭാഗവും വയറിങ്ങിൻ്റെ വർക്കൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഹാളിൽ കയറി വരുമ്പോൾ തന്നെ ഒരു റെഡിൽ കറുപ്പ് കളറാണ് ചെയ്തിട്ടുള്ളത്. ഹാളിലൊക്കെ അതേ പാറ്റേണിൽ തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരു അടുക്കളയിൽ ഈ കാണുന്നതാണ് അടുക്കള കേട്ടോ. അടുക്കള ഇവിടെ പുറത്ത് അത് ഫുള്ള് നമ്മൾ പണ്ടത്തെ രീതിയിലുള്ള കറുത്ത അടുക്കളയാണ്. നല്ല മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇതൊരു ബെഡ്റൂമിലേക്കുള്ളതാണ്. ഒരു ബെഡ്റൂം കയറി കഴിഞ്ഞാൽ അത് മുഴുവൻ കാവ്യാണ് കൊടുത്തിട്ടുള്ളത്. ഇത് കുറച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഭംഗി മനസ്സിലാവുള്ളൂ. കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് പോളിഷ് പോലെ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അത് നല്ല വൃത്തി ഉണ്ടായിരിക്കും. ബാത്റൂമിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ബാത്റൂം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബെഡ്റൂമിൽ ഒരു ബെഡ്റൂമിലേ ബാത്റൂമുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ മറ്റൊരു ബെഡ്റൂമാണ്. എല്ലാ ബെഡ്റൂമും നല്ല വിസ്താരത്തിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ സ്റ്റോറേജിനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട് മുകളിൽ. ഇതിൻ്റെ ഓരോ അപ്ഡേഷനും നമ്മുടെ ചാനലിൽ ഉണ്ടായിരിക്കുന്നതാണ്. നമ്മൾ ചാനലിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. Thank you.